പൃഥ്വിരാജിന്റെ കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതമാണ് ആടുജീവിതത്തിന്റെ കഥ പറയുന്നത്. ബെന്യാമിന്റെ ജനപ്രിയ നോവൽ വെള്ളിത്തിരയിൽ എത്തുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ആടുജീവിതത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും പുറത്തു വരുന്നത്. മലയാളം എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളുമായിട്ടാണ് ആടുജീവിതം വരുന്നതെന്നാണ് 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലർ കണ്ട പ്രേക്ഷകർ പറയുന്നത്. മലയാളത്തിന്റെ അഭിമാനമായി ഒരുങ്ങുന്ന ബ്ലസിയുടെ ആടുജീവിതത്തിനായി ഓസ്കർ പുരസ്കാര ജേതാവ് AR Rahman ഒരുക്കിയ ഹോപ്പ് ഗാനം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രമോഷൻ ഭാഗമായി ഒരുക്കിയ ഗാനമാണ് ഹോപ്പ് ഗാനം. മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്ന പ്രതീക്ഷകളെ അവതരിപ്പിക്കുന്ന ഗാനത്തിന്റെ കോൺസെപ്റ്റും വീഡിയോ ഡയറക്ഷനും ചെയ്തിരിക്കുന്നത് ബ്ലസി തന്നെയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ജീവിതം തിരിച്ചു പിടിക്കുന്നത് ഈ പ്രതീക്ഷകൾ ഉള്ളതുകൊണ്ടാണ് എന്നും ഓരോ യാത്രയും ഓരോ വഴികളും മനോഹരമാക്കുന്നതും ഈ പ്രതീക്ഷ കൊണ്ടാണ്, വരാനിരിക്കുന്ന നല്ല ദിനങ്ങളെക്കുറിച്ച് പ്രതീക്ഷകൾ നൽകുന്നതാണ് എന്നാണ് AR റഹ്മാന്റെ ഹോപ്പ് സോങ് പറയുന്നത്. AR Rahman 5 ഭാഷകളിലായി ഒരുക്കിയ ഗാനം റഫീഖ് അഹമ്മദ്, പ്രസൻ ജോഷി, വിവേക്, ജയൻ കൈക്കിനി, രാകേന്ദു മൗലി, AR Rahman, Gianjali എന്നിവരാണ് ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത്. AR റഹ്മാനും റിയാഞ്ജലിയുമാണ് ഹോപ്പ് ഗാനം ആലപിച്ചിരിക്കുന്നതും. അതുപോലെ പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന ഈ ചിത്രം മകളെ ആദ്യമായി കാണിക്കാൻ ഒരുങ്ങുകയാണ്. 9 വയസ്സുകാരിയായ അല്ലി അവളുടെ അച്ഛൻ ഇതുവരെ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്യുന്നത് കാണുകയാണ്. അതുകൊണ്ടാണ് തന്റെ മകളെ സിനിമകളൊന്നും കാണിക്കാഞ്ഞത്. ഞാനെന്ന നടൻ ആരാണെന്ന് മകളെ കാണിക്കാൻ ആദ്യമായി കാണിക്കുന്ന സിനിമ ആടുജീവിതമായിരിക്കുമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ഒരു ആക്ടർ എന്ന നിലയിൽ മകൾ അല്ലിക്ക് അഭിമാനത്തോടെ കാണിച്ചു കൊടുക്കാൻ പോകുന്ന പൃഥ്വിരാജിന്റെ ആദ്യ സിനിമ ആടുജീവിതം തന്നെയാണ്. ചിത്രത്തിൽ നീണ്ട താടി വളർത്തിയ ലുക്കിലാണ് പൃഥ്വിരാജ് എത്തുന്നത്. അല്ലിക്ക് ആടുജീവിതം സിനിമ എന്നത് തന്റെ നീണ്ട താടിയാണ് എന്നാണ് താരം പറയുന്നത്. നീണ്ട നാൾ തന്റെ താടി നീട്ടി വളർത്തിയിരുന്നു. അവൾ അതിനെ കൂളായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ ഡാഡ താടി വളർത്തിയ സമയത്തെ സിനിമയാണ് ആടുജീവിതം എന്നാണ് മകൾ കരുതുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഫെസ്റ്റിവൽ ട്രെയിലർ പുറത്തിറങ്ങിയിരുന്നു. സിനിമയുടെ ഫെസ്റ്റിവൽ ട്രെയിലർ സമൂഹ മാധ്യമങ്ങൾ ലീക്കായ സാഹചര്യത്തിൽ നടൻ പൃഥ്വിരാജ് തന്നെയായിരുന്നു ഔദ്യോഗികമായി വീഡിയോ പുറത്തുവിട്ടത്. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ച ട്രെയിലർ ഔദ്യോഗികമല്ല എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തു. മലയാളികളുടെ പ്രിയ സംവിധായകൻ ബ്ലസി ഒരുക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് നായകനാവുമ്പോൾ AR റഹ്മാനും റസൂൽ പൂക്കുട്ടിയും അടക്കമുള്ള പ്രതിഭാധനരും ഒപ്പം തന്നെയുണ്ട്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR റഹ്മാനും സംഗീതം റസൂൽ പൂക്കുട്ടിയും ശബ്ദമിശ്രണം നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായി എത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം എത്തുന്നത്. മലയാളത്തിൽ ഇന്നും ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായ ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ഒരുക്കിയിട്ടുള്ള ചിത്രമാണ് ഇത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 5 വർഷത്തോളം എടുത്താണ് പൂർത്തിയാക്കിയത്. സൗദി അറേബ്യയിലേക്ക് ജോലി അന്വേഷിച്ച് കുടിയേറുന്ന നജീബ് എന്ന കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ വേഷമിടുന്നത്.
കഥാപാത്രത്തിനായി താരം ശാരീരികമായി വരുത്തിയ മാറ്റങ്ങൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. മാജിക് ഫ്രെയിംസ് ആണ് വിതരണം ചെയ്യുന്നത് ചിത്രം. ചിത്രത്തിന്റെ റിലീസ് ഒക്ടോബർ 20-നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2008-ൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങൾ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നുമാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. അതേപോലെ ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളായി എത്തുന്നത് Jimmy Jean Louis, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, ഇർക്കബി എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങളായി എത്തുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുമുണ്ട്. സുനിൽ KS ആണ് ഛായാഗ്രഹണം. എഡിറ്റിംഗ് ശ്രീശങ്കർ പ്രസാദ് ആണ്. ഏറെ കാത്തിരിപ്പൊടുവിൽ അങ്ങനെ ആടുജീവിതം പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രം മലയാള സിനിമയുടെ തലവര മാറ്റുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.